ഹായ്, അപ്പോൾ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. നമ്മുടെ ഓഫർ ഉണ്ടല്ലോ, നമ്മുടെ 500 റുപ്പീസിൻ്റെ 2 നീലയമരി കരിഞ്ജീരകം ഓയിൽ പ്ലസ് ലിപ് ബാം ഉള്ള ഓഫർ നാളെ ഞാൻ ക്ലോസ് ചെയ്യുവാണ് കേട്ടോ. ഷോർട്ടാണ് പ്രോഡക്റ്റ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ നാളെ സൺഡേ ആണ്. നാളെ സൺഡേ നമ്മൾ ക്ലോസ് ചെയ്യും. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് വാങ്ങിച്ചോളൂ. പിന്നെ ഒരുപാട് പേര് ഇതിനകത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞു. ബുക്ക് ചെയ്തവരൊക്കെ ഓർക്കണം, നമ്മൾ തന്നിരിക്കുന്ന ഡെലിവറി ടൈമിനകത്ത് കറക്റ്റായിട്ട് കിട്ടും. അത് മാക്സിമം ടൈമാണ്. 3-4 ഡേയ്സ്, 5-6 ഡേയ്സിലൊക്കെ ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തരുന്ന ഡീറ്റെയിൽസ് ഒന്ന് വായിക്കുക. പിന്നെ വേറെന്താ പറയാനുള്ളത്? അപ്പോൾ മെയിനായിട്ട് ഞാനിത് പറയാനായിട്ടാണ് വന്നത്. നമ്മുടെ ഓഫറിൻ്റെ നാളെ ക്ലോസിങ് ഡേ ആണ്. നാളെയാണ് അത് ക്ലോസ് ചെയ്യുന്നത്. നാളത്തോടു കൂടി ആ ഓഫർ ഇനി നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ ഇതിനകത്ത് ആരെങ്കിലും വാങ്ങിക്കാൻ എൻക്വയറി ചെയ്ത് വെച്ചിട്ടുള്ളവരുണ്ട്, അല്ലെങ്കിൽ പിന്നീട് വാങ്ങിക്കാമെന്ന് കരുതി മാറ്റി വെച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ ഓർക്കുക, നാളെ കൂടെ മാത്രമേ ഉള്ളൂ. നാളെയാണ് ലാസ്റ്റ് ഡേ എന്ന് പറയുന്നത്. നാളത്തോടു കൂടി നമ്മളത് ക്ലോസ് ചെയ്യും. നാളെ സൺഡേ ആണ്. ഇന്നും നാളെയുമായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. അത് കഴിഞ്ഞാൽ ക്ലോസ് ചെയ്യും. കാര്യം ഒരുപാടായി നമുക്ക് ഓർഡർ. അപ്പോൾ ഇത് കൊടുത്തു തീർക്കണ്ടേ? അപ്പം ഇത് കൊടുത്തു തീർക്കാതെ നമുക്ക് മറ്റുള്ള പ്രോഡക്ട്സിലേക്ക് മാറാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ വന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും നാളെയും കൂടെ മാത്രം റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എപ്പോഴും നമ്മൾ ഓഫർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് വേണ്ടാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നത് പ്രോഡക്റ്റിനെ സംബന്ധിച്ച്. പിന്നെ യൂസേജ് കാര്യങ്ങളൊക്കെ ബോട്ടിലിന് മുകളിലുണ്ട്, ഹെയർ ഓയിലിൻ്റെ യൂസേജ്. അത് കൂടാതെ ഞാൻ വീഡിയോ ആയിട്ട് ഒരുപാട് തവണ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റിസൾട്ടുകൾ കാര്യങ്ങളൊക്കെ ഞാൻ പോസ്റ്റായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരുടെ ഫോട്ടോസ് ഉൾപ്പെടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ തന്നെ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദയവ് ചെയ്ത് വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം മാത്രം പ്രോഡക്റ്റ് ബുക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പിന്നെ തർക്കത്തിന് പറ്റില്ല. അതുപോലെ തന്നെ എൻക്വയറിക്ക് ആ നമ്പർ യൂസ് ചെയ്യരുത്. അത് എൻക്വയറി നമ്പർ അല്ല, അത് ബുക്കിംഗ് നമ്പറാണ്. അതായത് നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട് പ്രോഡക്ട്സിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം കണ്ട് മനസ്സിലായി ബോധ്യപ്പെട്ട് വാങ്ങിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ളവർ മാത്രം ആ നമ്പർ യൂസ് ചെയ്യുക. അല്ലാതെ ഞാനാണത്, ഞാൻ അതേപ്പോൾ വീട്ടിലാണ് ഇരിക്കണത്, നിങ്ങൾ നോക്കൂ. ഇപ്പോഴും നിങ്ങൾ ആ ബുക്കിംഗ് നമ്പറിൽ മെസ്സേജ് ഇട്ടോളൂ, നിങ്ങൾക്ക് റിപ്ലൈ കിട്ടും. മനസ്സിലായോ? ഞാൻ വീട്ടിലിരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. ഞാനാണെന്ന് കരുതിയിട്ട് നിങ്ങൾ അതിനകത്ത് പോയിട്ട് പ്രിയ എനിക്ക് ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, എന്ത് ചെയ്യണം, പ്രിയ മറ്റേ ആലോവേരയുടെ കൂടെ മറ്റേ മുൾട്ടാണി മിട്ടി ചേർത്താൽ കുഴപ്പമുണ്ടോ, പ്രിയ എൻ്റെത് ഓയിലി സ്കിന്നാണ്, അപ്പോൾ എനിക്ക് ബദാം ഓയിൽ യൂസ് ചെയ്യാമോ, ഇതുപോലുള്ള കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ആ നമ്പറിൽ ചോദിക്കാതിരിക്കുക. അവിടെ നമ്മൾ വെച്ചിരിക്കുന്നത് സ്റ്റാഫിനെയാണ്, ബുക്കിംഗ് സ്റ്റാഫിനെയാണ് വെച്ചിരിക്കുന്നത്. അവർ നിങ്ങളുടെ എൻക്വയറിക്ക് ഇത്തരം ഡൗട്ട്സ് കാര്യങ്ങൾക്ക് റിപ്ലൈ തരില്ല കേട്ടോ. പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യുന്ന സ്റ്റാഫിനെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അവർ പഠിക്കുന്ന പിള്ളേരാണ്, സ്റ്റുഡൻസ് ആണ്. അപ്പോൾ അവർ ജസ്റ്റ് ബുക്കിംഗ് എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളെ കൂടെ നമുക്ക് ഓഫറുള്ളൂ. അത് പറയാനാണ് വന്നത്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. സ്ക്രീനിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഓഫറിൻ്റെ ഡീറ്റെയിൽസും ബുക്കിംഗ് നമ്പറും, അതിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. Okay, bye.